ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ജലാലൈനി സൂറത്തു തലാഖ് മദനിയ്യത്തുൻ 13 ആയത്തൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നബി ഇദാ തല്ലഖ്തുമുൻ നിസാ. ഏ നബിയേ, നിങ്ങൾ പെണ്ണുങ്ങൾ തലാഖ് ചൊല്ലിയാൽ തൊല്ലേക്കോരങ്ങൾ തലാഖ് ചൊല്ലിക്കോളി, അവരെ ഇദ്ധരിക്കാൻ പറ്റുന്ന അവസരത്തിലായിട്ട് ഇദ്ധരിക്കാൻ പറ്റുന്ന രൂപത്തിൽ അങ്ങനെ തൂറ് തലാഖല്ല മുറാദ്, ഹൈലുള്ള അവസരം തലാഖല്ല ഹറാമാണ്. അപ്പം എദ്ദക്ക് വേണ്ടി തലാഖല്ല, എദ്ധരിക്കാൻ പറ്റുന്ന നിലക്ക് തലാഖല്ല ഉദ്ദേശം ശുദ്ധിയിൽ തലാഖല്ല മുറാദ് എന്ന് റസൂൽ അവിടെ തഫ്സീറാക്കിയിട്ടുണ്ട്. ആ യാ അയ്യുഹൻ നബി അവിടെ മുറാദ് നബിൻ്റെ ഉമ്മത്താട്ടോ. നബിയെ നിങ്ങൾ ഇതാ തല്ലഖ്തുന്നില്ല പറഞ്ഞോ, ജമ്മാക്കിയില്ലേ കഴിഞ്ഞത്താ. യാ അയ്യുഹൻ നബി ആ തല്ലഖത്താന്നല്ലോ, ഇതാ തല്ലഖത്തുന്നല്ല. അപ്പോൾ അവിടെ മനസ്സിലാക്കാൻ നബിയല്ല മുറാദ് ഉമ്മത്താണെന്ന്. അതാ ശേഷമുള്ള കഴിഞ്ഞത്തായിട്ട് ഇവിടെ മുറാദ് ഉമ്മത്താട്ടോന്ന്. അല്ലെങ്കിൽ ഓ കൗ അല്ലെങ്കിൽ ഓ കുല്ലഹുന്ന, ഏ നബിയെ നിങ്ങൾ പറയുക അവരോട്, ഞാൻ ഉമ്മത്തിനോട് എന്ത് ഇതാ തല്ലഖത്തു. അങ്ങനെയാണ് നബിനോട് തന്നെ ഖിതാബ് സങ്കല്പിക്കണം. കുൽ നബിയെ നിങ്ങൾ പറയുക ലഹും അവരോട് എന്ത് ഇതാ തല്ലഖത്തു നിസാ എന്ന് അങ്ങനെയാക്കാറ്. നിങ്ങളെ തലാഖ് പെണ്ണുങ്ങൾ തലാഖ് ഇല്ല തലാഖില്ല ഉദ്ദേശിച്ചാലെന്നോ, ഇതാറത്തും തലാഖ് ഉദ്ദേശിച്ചാൽ തല്ലിക്കൂന് തലാഖ് ഇല്ലിക്കോളി ഇദ്ദത്തിന്ന അവർക്ക് ഇദ്ധരിക്കാൻ പറ്റുന്ന നിലക്ക്, അതിലെ അവലിഹാൻ ഇദ്ദൻ്റെ അവലിന് വേണ്ടി, ഇദ്ദൻ്റെ അവലിന് വേണ്ടി, ഇദ്ദൻ്റെ ആദ്യത്തിന് വേണ്ടി, ഇദ്ദൻ്റെ ആദ്യം ആക്കുന്ന പറ്റാൻ വേണ്ടിയോ. അങ്ങനെയാണ് ഇത് കൊണ്ട തലാഖ് തൂറിലാകുണ്ടോ? തൂറ് തലാഖില്ല. എങ്ങനെ തൂറ്? അതിൽ ജിമാ എന്താ മുസ്തഫി, അതിൽ ജിമാ ചെയ്യപ്പെട്ടിട്ടില്ല. എന്താ ജിമാ നടക്കാത്തതായിരിക്കുന്ന തൂറിൽ തലാഖല്ല, രണ്ടും ഹറാമാ. ഹൈലിൽ തലാഖലും ഹറാമാണ്, ജിമാ ചെയ്തതായിരിക്കുന്ന എന്താക്കുന്ന തൂറിൽ തലാഖലും ഹറാമാ. ഇനി ബിദായ തലാഖ് പറയും, സുന്നിയ തലാഖ് ബിദായ തലാഖ് ഇങ്ങനെ രണ്ടായിട്ടുണ്ട്. ഹറാമായ തലാഖിനൊക്കെ ബിദായ തലാഖ് പറയാം. അപ്പം അങ്ങനെ എന്താക്കുന്നുണ്ട്, ജിമാ ചെയ്യപ്പെടാത്തതായിരിക്കുന്ന തുഹറിൽ തലാഖല്ല അവിടെ ഉദ്ദേശം. അല്ല ഇത് അങ്ങനെ റസൂൽ തഫ്സീറാക്കി, തഫ്സീർ നബി സല്ലല്ലാഹു തഫ്സീറാക്കിയിട്ടുണ്ട് ബിദാലിക്ക്. അതുകൊണ്ട് അങ്ങനെ തഫ്സീർ ബുഖാരി വായത്തിരിക്കുന്നു. അതുകൊണ്ട് മുറാ അങ്ങനെയാണത്.
വാസുൽ ഇദ്ദാ, നിങ്ങൾ ഇദ്ദാ കണക്കായിക്കോളിയും. ഇതന്നെ ദിവസേ എന്താ 3 മാസം ഇതുണ്ടല്ലോ. ഐ ഹഫലുഹാ, നിങ്ങൾ യുദ്ധൻ്റെ ദിവസങ്ങളൊക്കെ കണക്കായി സൂക്ഷിച്ചോളി. എന്തിനു വേണ്ടി? കൈ മടക്കിയെടുക്കാൻ. യുദ്ധ കൈയിന് മടക്കിയെടുക്കാമല്ലോ. അപ്പം യുദ്ധ കൈണ്ടും മടക്കിയെടുക്കണ യുദ്ധൻ്റെ എണ്ണം ഓർമ്മ വേണ്ടേ, എന്താ കഴിഞ്ഞെന്നൊക്കെ. അതാ ഫറാഹിൻ്റെ മുമ്പ് മടക്കിയെടുക്കാൻ സൗകര്യപ്പെടാൻ വേണ്ടി നിങ്ങളെ യുദ്ധൻ്റെ എണ്ണൊക്കെ എന്തായി കണക്കായിക്കോളി, സൂക്ഷിച്ചോളി, എത്ര എന്നേതിലാക്കി എപ്പാ യുദ്ധ കഴിയാന്നൊക്കെ. ആ ഒത്തകം അള്ളാഹ് സൂക്ഷിച്ചോളി കേട്ടോ. റബ്ബത്തഖുല്ലാഹ്, അതായത് റബ്ബക്കുമ്മൻ, നിങ്ങൾ റബ്ബാവുന്ന അള്ളാഹെ സൂക്ഷിച്ചോളി. അത്തിയഹു ഫി അംരി വനഹിലൊക്കെ നിങ്ങൾ അള്ളാഹ്ക്ക് അനുസരിച്ചോളിയർ. അങ്ങനെ ലാ തുഖ്രിജുഹുന്ന, നിങ്ങൾ അവരെ പുറപ്പെടുവിക്കേണ്ട പോലെ വീട്ടിൽ നിന്ന് അവർ വലായ പുറപ്പെടും വേണ്ട. ഇദ്ധരിക്കുക എന്താണ് വീട്ടിൽ നിർബന്ധമാണല്ലോ. ഇദ്ധരിക്കുമ്പോൾ എന്താണ് വീട്ടിൽ ലാസിമാക്കണം. ഇദ്ധരിക്കുന്ന പെണ്ണുങ്ങൾക്ക് വീട് കൊടുക്കൽ വാജിബാണ് ഭർത്താക്കന്മാർക്ക്. അങ്ങനെ വീട്ടിൽ നിന്ന് എന്താക്കാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല, ഇറങ്ങാനും പാടില്ല, എന്താക്കി ഇറക്കാനും പാടില്ല. അതാ വലായ ഖുർജുമിന്ന, വീട്ടിൽ നിന്നവർ പുറപ്പെടാനും പാടില്ല. അത്താ തങ്കൾ യുദ്ധ കഴിയുന്ന വരെ. പക്ഷെ ഫാഹിഷത്തും ഉയ്യത്ത്, വ്യക്തമായ വ്യഭിചാരം പോലത്തെ ഫാഹിഷത്തും ഉയ്യത്ത് കൊണ്ടുവന്നാലൊഴികെ നാൽക്ക് പോലെ പുറപ്പെടുക്കാൻ ഹദ്ദെടുക്കാൻ വേണ്ടിയൊക്കെ ഒരു ഫാഹിഷത്തും ഉയ്യത്ത് കൊണ്ടുവന്നു സിന ആ എതിരിക്കുന്ന കാലയളവിൽ, എന്നാ എന്താക്കാം, വല്ല പുറപ്പെടുവിക്കാം, എന്നിട്ടെന്താ വല്ല ഹദ്ദെടുക്കാം, അടിച്ചാനോ കൊല്ലാനൊക്കെ. എല്ലാം ഇതിനെ കൊണ്ടുവന്നാലോ ഫാഹിഷത്തിന് സിന ഉണ്ട്. അങ്ങനത്തെ സിന മുബയ്യനത്തിൻ രണ്ടുമുണ്ട്, മുബയ്യനത്തിനുണ്ട് മുബയ്യനത്തിനുണ്ട്. വ്യക്തമായ എന്താക്കുന്നുണ്ട്, പിന്നെ ഫായിഷ്, വ്യക്തമായ ഫായിഷുകാർ അല്ലെങ്കിൽ വ്യക്തമാക്കപ്പെട്ടതായ ഫായിഷ് രണ്ടും ആക്കാം. അങ്ങനെ സാക്ഷിമുഖനൊക്കെ എങ്ങനത്തെ സിന മുബയ്യനത്തിൻ അതിനെന്താക്കുന്നുണ്ട്, വെളിവാക്കപ്പെട്ടിട്ടുണ്ട് സാക്ഷിമുഖേന, തെളിവ് മുഖേന, തെളിവ് കൊണ്ട് വ്യക്തമാക്കപ്പെട്ടതായിരിക്കുന്ന എന്താക്കുന്ന സിന എന്നൊരർത്ഥം. അല്ലെങ്കിൽ മുബയ്യനത്ത് ഇസും ഫായിലായിട്ട് അങ്ങനെ എടുക്കാം. എങ്ങനത്തെ സിന വ്യക്തമായ അതെന്താക്കുന്നുണ്ട്, അത് പിന്നെ തെറ്റാണെന്ന്. എങ്ങനത്തെ സിന ഫായിഷ, വ്യക്തമായ ഫായിഷ എന്നാണ്, ലാഹിറായിരിക്കുന്ന വ്യക്തമായിരിക്കുന്ന ഫായിഷ്. വ്യഭിചാരം എന്താക്കുന്നുണ്ട്, വ്യക്തമായ ഫായിഷല്ലേ, എല്ലാവർക്കും ലാഹിറായിരിക്കുന്ന ഫായിഷല്ലേ, അങ്ങനെയാക്ക അർത്ഥം എന്നാണ്. അബി ഫത്തഹിൽ യായി ഒഗസ്രിഹാൻ ഐ ബുയ്യിനത്ത്, ഒന്നാമത്തെ മനപ്രകാരം ഐ ബുയ്യിനത്ത് എങ്ങനത്തെ ഫായിഷത്ത് അതിനെ വ്യക്തമാക്കപ്പെട്ടിരിക്കുന്നു എന്നാണ് തെളിവ് കൊണ്ടൊക്കെ. അപ്പം എന്താക്കുന്നത് സ്ഥാപിത്തായിട്ടുണ്ട് അർത്ഥം. അയ്യോ ബയ്യിനത്തിന്നാണ്, ഔ ബയ്യിനത്തിൻ അതിന് വ്യക്തമായിരിക്കുന്ന എന്താക്കുന്നുണ്ട്, പിന്നെ എന്താക്കുന്ന ലാഹിറായിരിക്കുന്ന ഫായിഷുകാർ.
അപ്പം ഫൈ അവർക്ക് പുറപ്പെടാം. അപ്പം ഫൈ യുഖ്റജ അവരെ പുറപ്പെടുവിക്കപ്പെടാം. ലീഖാമത്തിൽ ഹദ്ദി ഹദ്ദെടുക്കാൻ വേണ്ടി ഓല മേലേറും. ഉതിൽക്ക ഹുദൂദുള്ള മേൽ പറഞ്ഞൊക്കെ അള്ളാഹ് നിയമങ്ങളാട്ടോന്ന്. മയത്താ ഹുദൂദ് അള്ളാഹ് നിയമാരെ വിട്ടുകടന്നാൽ ഫഖദ് ളലമ നഫ്സു നഫ്സിനെ ആക്രമിച്ചു. ലാത്തതിൽ നിങ്ങൾ നബിയെ നിങ്ങൾക്കറിയാല്ല അല അള്ളാഹുത്താല അള്ളാഹ് ഉണ്ടാക്കിയേക്ക അതിൻ്റെ ശേഷം വല്ല അമ്മും വല്ല കാര്യവും തലാക്ക് എല്ലപ്പെട്ട് ഇതിരിക്കുമ്പോഴേ മടക്കിയെടുക്കൽ പോലത്തെ കാര്യമൊക്കെ അള്ള പുതുക്കിയേക്കാന്ന് ഭർത്താവിനെ തോന്നിപ്പിച്ചുകൊണ്ട് അള്ളാഹുത്തല നിങ്ങൾക്ക് അറിയാം അള്ളാഹുത്തല ഹുദീസ് പുതുക്കിയേക്കാൻ ഏതാലിക്ക തലാഖിന് അമ്രൻ മുറാജഹത്തൻ ഫീമാ ഇതാക്കാന വാഹത്തൻ വിസനി. തലാക്ക് ഒന്നോ രണ്ടായോടത്ത് മടക്കിയെടുക്കാമല്ലോ, ഒന്നോ രണ്ടായോടത്ത് മടക്കിയെടുക്കൽ പോലത്തായിരിക്കും എന്തെങ്കിലും കാര്യങ്ങൾ അള്ള പുതുക്കിയേക്കാം. അങ്ങനെ ഫൈദാ ബലന അജലഹുന്ന അങ്ങനെ അവരെ എത്തയാവുന്ന അജലെന്താക്കുന്ന എന്ന് കഴിയാനെടുത്താൽ എത്തിയ അടുത്താൽ നിർത്താം. ഈ ഖാറബന ഇംഗ്ലായത് അല്ല യുദ്ധ കഴിയാനെടുത്താൽ ഫംസിക്കുഹുന്ന അവരങ്ങൾ എന്താക്കി ഹിംസാക്കി മടക്കിയെടുത്ത് കണ്ട് ആണെങ്കിലേ യുദ്ധ കഴിയാനെടുത്താൽ എന്താക്കുന്നത് ഭർത്താക്കന്മാർക്ക് മടക്കിയെടുക്കാം. അവരങ്ങൾ ഹിംസാക്കി ചെയ്തോളി, അവിടെ അവരങ്ങൾ നിർത്തി ഭാര്യമാരായിട്ട് നിർത്തി വെച്ചോളി. ഇങ്ങനെ തുറാജിഹുന്ന അഭിമാറൂഫിനെ അവരെ ബുദ്ധിമുട്ടാക്കാതെ മിന്നോജി ലറാനും അവരെ മടക്കിയെടുക്കണം എന്താ സ്വീപ്പാക്കാൻ വേണ്ടി അവരത് നല്ല നിലക്ക് എന്താക്കുന്നു പെരുമാറിക്കാണ്ട് എന്താക്കുന്നുണ്ട് ജീവിക്കാൻ വേണ്ടി എന്താക്കുന്ന നല്ല നിലക്ക് മടക്കിയെടുത്തോളി. അല്ലെങ്കിൽ വിട്ടയച്ചാൽ ഭാര്യ കൂഹുന്ന അല്ലെങ്കിൽ വിട്ടുതിരിച്ചാൽ നല്ല നിലക്ക് അതല്ല മടക്കിയെടുക്കാതെ എന്താണ് കഴിഞ്ഞോട്ടാ ഉത്തറുകൂന്ന ആരെ വിട്ടാളി എന്താ പോലെ എന്താണ് കഴിഞ്ഞ വരെ വല്ലാത്തുള്ളാറെ ബുദ്ധിമുട്ടാക്കാൻ നിൽക്കണ്ട. മടക്കിയെടുത്ത് കണ്ട് സ്വീപ്പാക്കിയുണ്ട്. മടക്കിയെടുത്താൽ നല്ല പെരുമാറണം, പിന്നെ അവരോട് വിഷമിച്ച് വളരെ വിഷമിപ്പിക്കരുത്. പിന്നെ മുറാജാറ്റി മടക്കിയെടുക്കലുണ്ട്. ഓ അശ്വതുങ്ങൾ സാക്ഷി നിർത്തിക്കോളി ദവ രണ്ട് നീതിമാന്മാരെ ദവ അതിലും ഇങ്ങനെ കൂട്ടുന്ന രണ്ട് നീതിമാരെ സാക്ഷി നിർത്തി മടക്കിയെടുക്കാനൊക്കെ അല്ല മുറാജാറ്റി മടക്കിയെടുത്ത് തെളിവ് സാക്ഷി സുന്നത്താണ്. മടക്കിയെടുത്തതിന് സാക്ഷി സുന്നത്തുണ്ട്, അത്രേ ഉള്ളൂ. അങ്ങേൽ ഫിലാക്കി അങ്ങ് വിട്ടുതിരിച്ചതിൻ്റെ മേൽ തലാക്കിയല്ലേ കണ്ട് വിട്ടുതിരിച്ചിട്ടുണ്ട് എന്നതിൻ്റെ മേലിൽ സാക്ഷി നിർത്തിക്കോളിയാർ. അങ്ങനെ വാക്കിമു ഞങ്ങൾ ഷഹാത്ത് നിർത്തിക്കോളിയില്ല അള്ളാഹിൻ്റെ വജീഹിന് വേണ്ടിയിട്ടോ ഈ വജിഹില്ല ഇല്ല ഇല്ലാഹി അള്ളാഹ്ക്ക് വേണ്ടി നിങ്ങൾ സാക്ഷി നിർത്തൽ വജിഹിലേക്ക് വേണ്ടിയാണോ. ലാൽ മഷൂദ് അലഹു മഷൂദ് ആ സാക്ഷി നിൽക്കപ്പെടുന്ന ആൾക്ക് എന്താ പ്രതികൂലമായിട്ടോ ഔ ലഹു അല്ലെങ്കിൽ മഷൂദ് ലഹുവിൻ്റെ ലഹുവിനോ ആവരുത്. ആ സാക്ഷി നിൽക്കപ്പെടുന്നതായിരിക്കുന്ന ആൾക്കാർക്ക് എന്താക്കുന്നുണ്ട് പ്രതികൂലമായിട്ടോ അനുകൂലമായിട്ടോ അവരെല്ലി വജിഹിലേക്ക് വേണ്ടി അള്ളാഹിൻ്റെ വജിഹ് ഉദ്ദേശിച്ചുകൊണ്ട് നിങ്ങൾ സാക്ഷി നിർത്തിക്കൊള്ളി. ആ സാക്ഷി നിൽക്കപ്പെടുന്നതായിരിക്കുന്ന ആളെ ഉപദ്രവത്തിന് വേണ്ടി അവരെ ഉപദ്രവിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ അവരെ ഗുണത്തിന് വേണ്ടി അവരെ കേടിന് വേണ്ടി ആവാതെ വജിഹിലേക്ക് വേണ്ടി സാക്ഷി നിർത്തിക്കൊള്ളിയർ. അതാണ് ആലിക്കും അത് യുവാലുബി. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹ് ഉപദേശിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ ഉപദേശിക്കുന്നു.
ആരെ മങ്കാനിമില്ലാ കൊണ്ട് വിശ്വസിക്കുന്നതായിരിക്കുന്ന മുഅ്മിനീങ്ങളെ. മയ്യത്തക്കില്ല ഇജാലു മഹ്റ അള്ളാഹ്ക്കാരൻ തഖ്വ ചെയ്താൽ അള്ളവനിക്കാക്കും മഖ്റജ് ഒരു വിടവ് മീൻ കുറവ് എല്ലാ ദുന്യാവിലെ ബുദ്ധിമുട്ടിനെ തൊട്ടുമെന്ന് അള്ളവൻ റിസ്ക് കൊടുക്കും അവൻ വിചാരിക്കാത്ത ഭാഗത്തിലൂടെ, ഹൃദയത്തിൽ ഉദിക്കാത്ത ഭാഗത്തിലൂടെയാണ്. മയ്യത്തവക്കൻ അള്ളാഹിനെ തവക്കുലാക്കി ഫീമുയി അള്ളാഹുവിൻ്റെ കാര്യത്തിലൊക്കെ അവൻ അള്ള മതി അവനിക്ക് കാഫീഹീൻ. അള്ളാഹു തആല ഇന്നല്ലാ തീർച്ചയായും അള്ളാഹു തആല ബാലിഗുൻ എത്തിക്കുന്നവൻ അമ്രുവൻ്റെ അവൻ്റെ ഉദ്ദേശത്തെ ഈ മുറാദുഹൂന്ന് അവ ഇഖ്റാത്തും ഇലാഫത്തിട്ടോ ബാലിഗു അംരിഹീൻ അങ്ങനെയുണ്ട് ഇലാഫത്തുകൊണ്ട്. അള്ള എത്തിക്കും എന്താക്കുന്ന അവൻ്റെ ഉദ്ദേശത്തെ അതാണ് തവക്കുലാക്കിയത്. അത് ജഅലല്ലാ അള്ളാഹ് തീർച്ചയായിട്ടും അള്ളാഹ് ആക്കിയിരിക്കുന്നു ലിക്കുല്ലി എല്ലാ വസ്തു എല്ലാ കാര്യങ്ങൾക്കും റഹായി മുഷീദ് ഖദ്റ ഒരു കണക്ക് കയറും, എല്ലാത്തിനുണ്ട് കണക്ക്. ഏക്ക റഹായി സന്തോഷം പോലെ വിഷമം പോലെ സന്താപ്പാൻ സന്തോഷം സന്താപം പോലത്തെ ആരെങ്കിലും എല്ലാ കാര്യങ്ങളും അള്ളാഹു തആല ഖദ്റനെ മൈഖാത്തൊരു നിശ്ചിത സമയം വെച്ച് കണക്കാക്കിയിട്ടുണ്ട്. വല്ലായി ഒരു പെണ്ണുങ്ങൾ യെയ്സിനെ അവർ നിരാശരായി എന്താക്കുമേ ഹൈലിനെ തൊട്ട് നിങ്ങളെ പെണ്ണുങ്ങളെന്ന് ഹൈദിനെ തൊട്ട് നിരാശരായിരിക്കുന്ന 10 60 വയസ്സായിരിക്കുന്ന ആൾക്കാർക്ക് പിന്നെ ഹൈദുണ്ടാവില്ലല്ലോ. അങ്ങനത്തെ പെണ്ണുങ്ങൾ അവർക്കെന്താ അവരെ ഇതത്ര 3 മാസമാണ്. ഹൈലുള്ള പെണ്ണുങ്ങൾക്ക് 3 തൂറാണ്, ഹൈലില്ലാത്ത പെണ്ണുങ്ങൾക്ക് 3 മാസമാണല്ലോ. അപ്പം അങ്ങനെ നിങ്ങളെ പെണ്ണുങ്ങളിൽ നിന്ന് ഹൈദിനെ തൊട്ട് നിരാശരായിരിക്കുന്ന പെണ്ണുങ്ങളാകുന്നത് ഇരുത്തപ്പത്തോട് സംശയിച്ചാൽ ഫയത്തത്തിന് അവരെ തയത്ത സലാത്ത് വശൂരി 3 മാസമാണ്. അവരെ വല്ലായിരം ഹൈദിന ഹൈലില്ലാത്ത പെണ്ണുങ്ങൾക്കും ഹൈലുണ്ടായിട്ട് നിരാശരാകുന്ന പെണ്ണുങ്ങളല്ല, ഹൈലില്ലാത്ത പെണ്ണുങ്ങൾ പിന്നെ ചെറിയ ചെറിയ പെണ്ണുങ്ങളുണ്ടാവുമല്ലോ, ഹൈൽ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ 9 വയസ്സാണ്ട് ഹൈലുണ്ടാവണമെങ്കിൽ അതിൻ്റെ മുമ്പുള്ള പെണ്ണുങ്ങളൊക്കെ ഓൽക്കും 3 മാസം 6. അതാ വല്ലാ ഈ ചവിട ബി ഹംസത്തിന് ബി ഹംസത്തിൻ യായിട്ടോ വല്ലാ ഈ എന്ന് ഹംസ കൊണ്ടും യാ കൊണ്ടാ ഈ യാ ഇല്ലാതെയുണ്ട് വല്ലാ ഈന്ന് യാ ഇല്ലാതെ രണ്ട് ശേഷം പിന്നെ 2 മോതിലും അവിടെ ഇവിടെയും ശേഷം പറഞ്ഞു കൊടുത്തു. യൈസിനിൽ മഹീൽ പിന്നെ ഹൈലിട്ട് മഹീൽ ഹൈലിൻ്റെ ആനാക്കാം. ഹൈദിനത്തോട് നിരാശരായിരിക്കുന്ന 10 60 10 50 60 വയസ്സായിരിക്കുന്ന സ്ത്രീകൾ വയസ്സത്തികൾ അവർ മിന്നിസായിക്കും ഇരുത്തപത്തും നിങ്ങൾ സംശയിച്ചു എന്താ ശക്കകുത്തും പല ഇദ്ദയിൽ സംശയിച്ചാൽ അതിലുണ്ടാവുമെന്നൊക്കെ ഹൈലില്ലാത്തതായിരിക്കുന്ന ഹൈലിന നിരാശയായിട്ട് നിങ്ങളവരെ ഹൈദിൽ നിങ്ങൾ സംശയിച്ചു അവരെ ഇദ്ദ എന്താക്കുന്നുണ്ട് പിന്നെ ഹൈലുണ്ടാവുമോ എന്നുള്ള വിഷയത്തിൽ സംശയിച്ചാൽ വല ഇദ്ദ സലാത്തോശ്വരിന് വല്ലായിരം ഹൈലിന ഹൈലില്ലാത്ത തീരെ ഹൈലില്ലാത്ത പെണ്ണുങ്ങൾക്കുന്ന ഓൾക്ക് മൂന്ന് മാസമാണ്. അതിൽ ഇങ്ങനെ സ്ഥിരം ഹിലില്ലാതൊക്കെ ഈ സെഹരിഹിന്ന അവർ പറ്റ ചെറുതായതുകൊണ്ട് 9 വയസ്സിന് തായായി. എന്നാലും ഫയത്തിന് സലാത്ത് വസൂറ. ഈ രണ്ട് മസലും ഫി ഭർത്താവ് മരിക്കാത്തവരെ പറ്റി, ഭർത്താവ് മരിച്ച പെണ്ണുങ്ങളെ പറ്റിയാണ് കേട്ടോ. ഭർത്താവ് മരിച്ച പെണ്ണുങ്ങൾക്ക് എന്താക്കുന്നത് 4 മാസം 10 ദിവസം ഇദ്ദ എന്ന് വേറെ സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ടല്ലോ. ഫി വൈൽ മുത്തവഫാൻ ഹുന്ന അസ്വാജുഹുന്ന, ഭർത്താക്കന്മാർ മരിക്കാത്തോടത്താട്ടോ ഈ പറഞ്ഞത് 2-3 മാസം എന്ന് പറഞ്ഞത്. അമ്മാ ഹുന്ന ഭർത്താക്കന്മാർ മരിച്ചതാണെങ്കിലോ അവിടെ ഓല ഇദ്ദ അത് ബങ്ങാഫി ആയത്തിൻ വേറെ ആയത്തിൽ പറഞ്ഞിട്ടില്ലേ എത്ര പേഴ്സൺ ബി അംഫുസിന അർബാത്ത് അഷ്റാൻ 4 മാസം 10 ദിവസം കാത്തിരിക്കണമെന്ന് വേറെ ആയത്തിലുണ്ടല്ലോ, അതനുസരിച്ചാണ്. ഇനി ഗർഭിണികളോ, ഗർഭിണികൾക്കും അതല്ല, ഗർഭിണികളാവുന്ന ആൾക്കാർ ഗർഭം പ്രസവിക്കാൻ ഇദ്ദ. ഉലാത്തുല്ലഹമാൽ ഗർഭിണികളാവുന്ന സ്ത്രീകളോ അജലോ ഓല ഇദ്ദ ഇങ്ങനെ ഇങ്ങളോ ഇദ്ദ തീരിൽ മുത്തല്ലക്ക ഒരു തലാക്കല്ലപ്പെട്ടവരാട്ടെ അല്ലെങ്കിൽ ഭർത്താവ് മരിച്ചോലാട്ടെ ആരാലും അയ്യല്ലാന ഹംലോന ഹംല് പ്രസവിക്കല. മയ്യത്തക്കില്ല അള്ളാനാരെ സൂക്ഷിച്ചാൽ യജല്ല അള്ളാഹിനെ കാക്കൂട്ടം പിന്നെ അമ്രാൻ്റെ കാര്യത്തിനെ തൊട്ടൊക്കെ യുസ്രൻ എളുപ്പം ദുന്യാവിലും ആഖിറത്തിലൊക്കെ. താലിക്കൽ മദ്കൂറുഫിലെ ഇതയിൽ മേൽ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ അമ്രുള്ള അള്ളാഹിൻ്റെ വിധിയാട്ടോ, അനുസരിച്ച് ഇറക്കിയിരിക്കും നിങ്ങളെ കൊള്ള. മയ്യത്തക്കില്ല യുകഫിറന്നോ അല്ല അള്ളാഹ് ചെയ്താൽ അള്ളാൻ പുറത്തു കൊടുക്കും അവൻ്റെ സയ്യാത്തൊക്കെ. വയ്യതും ലഹു ജനങ്ങൾ അവനക്ക് അള്ളാഹ് വലിയ കൂലിയും കൊടുക്കും. അസ്കിനൂഹുന്ന നിങ്ങൾ തലാക്കല്ലപ്പെട്ട പെണ്ണുങ്ങളെ താമസിപ്പിച്ചോളി, പിന്നെ താമസിക്കുന്നു കൊടുത്ത് ആ വീട്ടിൽ നിന്ന് പുറത്താക്കണ്ട അറിഞ്ഞില്ലേ, നിങ്ങളും കഴിവനുസരിച്ച് നിങ്ങളെ കഴിവനുസരിച്ചുള്ള വീട്ടിൽ കയറും. വലിയ വലിയ ആൾക്കാർക്ക് വലിയ വീട്, അവരങ്ങനെ ബുദ്ധിമുട്ടാക്കണ്ടല്ലോ തൊയ്യ പോലെ കുടിസാക്കാൻ വേണ്ടി. അത് അസ്കിനൂഹുന്ന അവരങ്ങൾ തായി മുത്തല്ലക്കാത്തങ്ങൾ താമസിപ്പിച്ചോളി. പിന്നെ എത്തു അക്കൻ തോയ് ബാലി സാക്കിനിക്കുന്ന നിങ്ങൾ താമസിക്കുന്ന ചില വീട്ടിൽ നിങ്ങളെ കഴിവനുസരിച്ച് ഈ സാഹിത്യക്കും അതുപയനാട്ടോ അല്ലെങ്കിൽ ബദലാട്ടോ നമ്മളിന്ന് നിങ്ങളെന്താ നിങ്ങൾ താമസിക്കുന്നിടത്ത് നിങ്ങൾ താമസിപ്പിച്ചോളി, നിങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് അതായത് ഉജുദിക്കും നിങ്ങളെ കഴിവനുസരിച്ചുള്ള വീട്ടിൽ കയറും. വലിയ വീടായിക്കോളുന്നില്ല. ആ ജാറിനെ മടക്കൽ കൊണ്ട് ബദലാക്കട്ടോ മീ ഉജുദിക്കും മീൻസ് പിന്നെ കൊടുത്ത് അവിടെ തഖ്ദീം മുലാഫിനെ മുന്തിച്ചത് അതിൽ ജാരി തഖ്ദീമുൽ മുലാഫീൻ മുലാഫിനെ മുന്തിക്കൽ കൊണ്ട് ഈ അംകിനത്തെ സാധിക്കുന്ന ലാമാ ദൂനഹാന്ന് ബദലു മിമ്മ മീൻ കുജുദിക്കുന്ന മീൻ പിന്നെ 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 സക്കത്തുള്ള ബദലാണ് ബിയാത്തിൽ ജാരി ജെറിനറഫാവുന്ന മിന്നിനെ മടക്കിയിട്ട് ഓ തഖ്ദീം മുലാഫിൻ്റെ ഒരു മുലാഫിനെ മുന്തിച്ചിട്ടു നിങ്ങൾ താമസിക്കുന്നിടത്ത് ആദ്യമേ ഉചിതങ്ങളെ കഴിവനുസരിച്ചുള്ള സ്ഥലത്ത് നടത്തും. അവിടെ ഉചിതിക്കാർ മുലാഫുണ്ടേ. നിങ്ങൾ താമസിക്കുന്നിടത്ത് ജാറാകുന്ന മിന്നിനെയും ഓ തഖ്ദീമി മുലാഫിൻ ഒരു മുലാഫാകുന്ന എന്താക്കുന്നത് ഉജിത് പറഞ്ഞേക്കുന്ന മുലാഫിനെ മുന്തിച്ചിട്ടും ഒരു മുലാഫ് അവിടെ എന്താക്കുന്നുണ്ട്. പിന്നെ തഖ്ദീമുണ്ട്. അതാ അങ്ങനെ കേട്ടോ, മുലാഫ് മുന്തിച്ചാടെ മുലാഫ് തഖ്ദീറാക്കണം കേട്ടോ. എങ്ങനെയാണിത്? I മീൻ I അംകിരത്ത് സ്ഥാനത്തേക്ക് നടത്താം. അത് അംകിര ആ മുലാഫ് നിങ്ങളെ കഴിവനുസരിച്ചുള്ള സ്ഥലത്ത് നടത്താം. നിങ്ങളെ കഴിവനുസരിച്ച് വെച്ചാൽ നിങ്ങളെ കഴിവനുസരിച്ചുള്ളതായിരിക്കുന്ന ഒരു സ്ഥലത്ത് ഒരു വീട്ടിൽ കയറും. അപ്പോൾ വലിയ വീട് അല്ലെങ്കിൽ മുൻ താഴ്ന്ന വീടൊക്കെ കഴിവനുസരിച്ച് എന്താക്കുന്ന വീട് വ്യത്യാസപ്പെടും. ലാമാദൂന കഴിവിനെ തായല്ല. വലാ തുലാറുഹു ഞങ്ങൾ അവരെ ബുദ്ധിമുട്ടാക്കണ്ട. അല്ലെങ്കിൽ തുളയ്യുക്കൊലവനെ ഗുഡ്സാക്കാൻ വേണ്ടി അയ്യൽ മസാക്കിന അങ്ങനെ ഫയഹത്തജനൽ ഖുറൂജി അബിൻ നഫഖത്തി ഫയഫ്തദീന മിൻകും. നിങ്ങളെന്താക്കണ്ട, നിങ്ങൾ അവരെ മേൽ ഗുഡ്സാക്കാൻ വേണ്ടി എന്താക്കണ്ട, നിങ്ങൾ ഗുഡ്സാക്കിയാണ് ബുദ്ധിമുട്ടാക്കണ്ട. അൽ മസാക്കുന്ന വീടുകളൊക്കെ നിങ്ങളെ കൈവനുസരിച്ചുള്ള ചെറിയ വീടൊക്കെ ഗുഡ്സായ വീടൊക്കെ നൽകിക്കാണ്ട് സ്വീപ്പാക്കുക. അങ്ങനെ പോലെ ആവശ്യമാകും ഇൽ ഖുറുജ് പുറപ്പെടലേക്ക് വീട്ടിൽ നിന്ന് നല്ല വീടല്ലെങ്കിൽ തന്നെ അങ്ങേ അവിൽ നഫഖത്ത് അല്ലെങ്കിൽ നഫക്കയിലേക്ക് എന്താക്കുന്നുണ്ടോ അവർക്ക് പുറപ്പെടൽ ആവശ്യമാകും ഗുഡ്സാക്കിയതിൻ്റെ പേരിൽ. അങ്ങനെ പോലെ ഫിദിയ ഫയഫ്തദ മിൻകും നിങ്ങളെ തൊട്ട് അവർ ഫിദിയ തരും. ഫിദിയ എന്നിട്ട് തലാക്ക് വാങ്ങും. ഫയഫ്തദീന മിൻകും അവർ നിങ്ങളെ തൊട്ട് എന്താക്കുന്നുണ്ട്, നിങ്ങളിൽ നിന്ന് എന്താക്കുന്നു ഫിദിയ എന്താക്കുന്നു, നിങ്ങളെ തൊട്ട് അവർ ഫിദിയ തരും. ഫയഫ്തദ മിൻകും ബുദ്ധിമുട്ടാക്കുമ്പോഴേ ബുദ്ധിമുട്ടാക്കാൻ എന്താക്കുന്നുണ്ട്, ഫിദിയ കൊടുത്തുകൊണ്ട് ബുദ്ധിമുട്ടില്ലാക്കാൻ വേണ്ടി. നഫഖത്ത് നിങ്ങൾ ബുദ്ധിമുട്ടാക്കുമ്പോൾ എന്താക്കുന്നുണ്ട് അവരങ്ങൾ നിങ്ങൾക്ക് ഫിദിയ എന്നുകാണ്ട് രക്ഷപ്പെടാൻ വേണ്ടി. ഒയ്യുന്ന ഉലാത്തു ഹംല ഗർഭിണികളാണെങ്കിൽ ഫാംഫിക് വലൈനവരെ ചിലവായിക്കോളും. ഗർഭിണികളാവുന്ന പെണ്ണുങ്ങൾക്ക് എന്താക്കുന്ന എത്തർക്കും ചിലവ് കൊടുക്കുന്ന നിർബന്ധമാണ്. വീട് കൊടുക്കണം അതിന് ചിലവ് നിർബന്ധമാണ്. ഹത്തായതന ഗർഭം പ്രസവിക്കണ വരെ അങ്ങനെ ഫൈൻ അറതാനൊക്കെ നിങ്ങൾക്ക് അവരെന്താ മുല കൊടുത്തു പ്രസവിച്ചിട്ട് അയ്യോ ഞങ്ങൾ മക്കൾക്ക് മിന്നുന്ന അവരിതുള്ള മക്കൾക്ക് അവരെ മുല കൊടുത്താൽ ഫാത്തൂന്ന ഉജൂറഹുന്ന അവരെ കൂലി കൊടുത്തു നിങ്ങൾ ആ ഇർലായിനിക്ക്. ഇർലാക്കല്ലപ്പെട്ട പെണ്ണുങ്ങളല്ലേ, ഗർഭിണികളാകുന്ന പെണ്ണുങ്ങളാണ് എന്താക്കുന്നത് തലാക്കല്ലപ്പെട്ട് കണ്ടെന്താക്കുന്നത് നിങ്ങൾ എന്താക്കുന്നത് പിന്നെ തലാക്കല്ലാണ്ട് ഇദ്ധരിക്കണം നിൽക്കുക. അവർക്ക് ചിലവും കൊടുക്കണം വീടും കൊടുക്കണം.
അങ്ങനെ ഒരു കുട്ടിയൊക്കെ എന്താക്കുന്നു പ്രസവിച്ചാണ്ട് കുട്ടിയൊക്കെ മുല കൊടുക്കുകയാണെങ്കിൽ കൂലിയും കൊടുക്കണം. ഒത്തമിറു അതിനൊക്കും ഒത്തമിറു നിങ്ങൾ കൽപ്പിച്ചോളി ബൈനക്കും നിങ്ങളുടെ നല്ല കാര്യം കൊണ്ട് കയറും മാറൂഫിൻ ബൈനക്കും ബൈനക്കുൻ്റെ മാറൂഫി ജമീൽ നല്ല കാര്യം കൊണ്ട് അക്കിലെ മക്കളെ വിഷയത്തിലൊക്കെയാണ്. അങ്ങനെ മക്കളെ വിഷയത്തിൽ നല്ല കൊണ്ട് തവാഫിക്കല അജിരിമാർ നിശ്ചിത കൂലിൻ്റെ മേലൊക്കെ യോജിക്കൽ കൊണ്ട് ഇറുള്ളായി മുല കൊടുക്കാൻ മുല കൊടുക്കലിന് വേണ്ടി. അവയും തായാസങ്ങൾ ബുദ്ധിമുട്ടായ അതായത് കുടുസായി ഫിലിർത്തായ മുല കൊടുക്കുന്ന വിഷയത്തിൽ മുല കൊടുക്കുന്ന നിങ്ങൾ കുടുസായി, നിങ്ങൾ പ്രയാസമായി. അങ്ങനെ ഫംതൻ ലബു ആപ്പ വിലങ്ങി ഉയർത്തി കൂലിയെ തൊട്ട് അല്ലെങ്കിൽ ഉമ്മ വിലങ്ങി ഫെയിൽ അങ്ങനെ വിറളായനെ തൊട്ട് ചെയ്യനെ തൊട്ട് എന്നാ വേറെ പെണ്ണ് മുല കൊടുത്തോട്ടെ, വേറെ പെണ്ണുങ്ങളെ താക്കുന്നുണ്ട്. പിന്നെ എന്താ പോയിട്ട് എന്താ വില കൊടുക്കാൻ വേറെ പെണ്ണുങ്ങളെ വാങ്ങിക്കാണ്ട് വില കൊടുത്തോട്ടെ. അവസരം ഉഹ്റ ആ വാപ്പാക്ക് വേണ്ടി വില കൊടുത്തോട്ടെ. ഉഹ്റ മറ്റു പെണ്ണ് വേറെ അന്യ പെണ്ണുകാർ വില കൊടുക്കുന്ന പെണ്ണുങ്ങളെ ഉമ്മാനെ നിർബന്ധിക്കണ്ട ആ ഇർലായിൻ്റെ മേലുകാർ. ലിയുംഫിക്കു സാത്തി മീൻ സാത്തി കൈവിള്ള ചിലവായിക്കോട്ടെ കൈവനുസരിച്ച്. ലിയുംഫിക്ക് മുത്തല്ലഖാത്തിൻ്റെ മേലും മുർലിയാത്തിനുമൊക്കെ ചിലവ് കൊടുത്തോട്ടെ. ദിവസത്തെയും കൈവുള്ള ആൾ മീൻ സാധനം കൈവന്ന് അമ്മ കുതിരാക്കും കുടിസായി ചില കൈ കൊടുക്കാൻ കഴിയാ റിസക്ക് കുടിസായും ചിലവ് കൊടുക്കാൻ കഴിയാതായാലും ഫല്യുംഫിക്കും ചിലവായിക്കോട്ടെ. മിമാത്താവുള്ള അള്ളാഹ് കൊടുത്തതെന്ന് അവനെ കൈവനുസരിച്ച് കയറും. കൈവനുസരിച്ച് കൊടുത്തോട്ടെ. അങ്ങനെ കൈ കൊടുക്കാൻ വിഷമാണെങ്കിൽ കുടിസാല് വിഷമാണെങ്കിൽ കുടുസാണെങ്കിൽ ഫല്യുംഫിക്ക് മാ താഹു അത്താഹുല്ലാ ഖദ്രിഹീന്നു അവൻ അള്ള കൊടുത്തതെന്ന് അവൻ ചിലവായിക്കോട്ടെ കൈവനുസരിച്ച് ഉള്ളതനുസരിച്ച് കയറും. ലായിക്കൊല്ലീഫ് അള്ള കൽപ്പിക്കൂലട്ടോ അല്ല നഫ്സിനോടും ഇല്ലാ മാത്ത അള്ള കൊടുത്തതല്ലാതെ സജരു അള്ള ആക്കൂട്ടോ ശേഷം പാത വിശ്രീം പ്രയാസനശം ഇസ്രാ എളുപ്പം. അങ്ങനെ ഒക്കത് അള്ള അങ്ങനെ ആക്കി പല പത്ത് കൊണ്ടും അള്ള എന്താക്കുന്നുണ്ട് പ്രയാസത്തിന് ശേഷം യുസ്രാക്കും എന്ന് പറഞ്ഞത് അള്ളാഹ് നടപ്പിലാക്കിയിട്ടുണ്ട്. അല്ല പല മുസ്ലിങ്ങൾക്ക് മുഅ്മിനീങ്ങൾക്ക് എന്ന പല വിജയം കൊടുത്തില്ല യുദ്ധത്തിലോ യുദ്ധം കൊണ്ടൊക്കെ അങ്ങനെ അവർക്ക് അള്ളാഹുൽക്ക് എന്താക്കുന്ന യുസ്റിൻ്റെ ശേഷം യുസ്ർ നൽകിയിട്ടുണ്ട്. കയ്യമ്മിങ്ങൾ എത്ര എത്ര നാട്ടുകാരാണ് അതത്തെ നബി റബ്ബിയ റബ്ബിൻ്റെ കൽപ്പനക്ക് അവർ എതിര് ചെയ്തു. ഓറുസുലിഹി മുർസലീങ്ങൾക്കും അങ്ങനെ ഫാസബിനെ അവരെ നമ്മളെന്താക്കി വിചാരണ ചെയ്തു. ഇതാ ശക്തിയായിരിക്കുന്ന വിചാരണ. ഫാസബിനെ ശിക്ഷിച്ചു. അതാ ശുക്ര ഭയങ്കര എന്താക്കുന്നുണ്ട് പിന്നെ വഷളായിരിക്കുന്ന എന്താ ശിക്ഷാർ. അഥവാ കയ്യിൻ്റെ കയ്യാണ് കയ്യിൻ്റെ അസല് കാഫാട്ട് അയ്യ കാഫിൽ ജെറിൻ്റെ കാഫാട്ട് കാഫ് ചെറിയല്ലോ കയ്യുന്ന കാഫ് I കിടന്നതാ. ആ ദഹലത്ത് അല്ല ഐ കിടന്ന അഭിമാന കമ്മിലും ആനാക്കാട്ടോ. എത്ര എത്ര എന്നുള്ള ആനാക്കാം. എത്ര എത്ര നാടാണ് എത്ര ഐ കസീരിമിൽ ഖുറ എത്ര എത്ര നാട്ടുകാർ നാടാണെന്ന് അതത്ത് ഐ അസത്ത് ഐരുഹ നാട്ടുകാരെന്താക്കുന്ന ഇസിയാൻ ചെയ്തു റബ്ബിൻ്റെ കൽപ്പനക്ക് ഒറുസ്ലിം അല്ലാന മുസ്ലിങ്ങൾക്കും. അങ്ങനെ ഫാസബിന് ആഹ്റ നമ്മളെ ശിക്ഷിച്ചു വിചാരണ ചെയ്തു ചെയ്യുന്ന അവിടെ ആസമ മാതിരിയാണല്ലോ.
എത്ര നാട്ടുകാർ അവരെ എന്താക്കുന്ന ആഖിറത്തിൽ വിചാരണ ചെയ്തു വെച്ചാൽ ചെയ്യുന്നുള്ള മാനാക്ക. അവിടെ അള്ളാഹ് ഉറപ്പല്ലേ, ഉറപ്പുണ്ടാണ് മാതിയാക്കിയതാർ അത്താമുറുള്ളാഹി പറഞ്ഞാതിരി. ആഖിറ വൈലം തജി ആഖിറം വന്നിട്ടില്ലെങ്കിലും എന്തുകൊണ്ടാണ് ആഖിറം വരാതെ വിചാരണ ചെയ്തു പറഞ്ഞത്? അത് ഉണ്ടാവുന്ന ഉറപ്പുണ്ടായത് കൊണ്ട് ഹിസാബൻ ശക്തിയായിരിക്കും വിചാരണ ചെയ്യൂട്ടോ എന്ന്. അങ്ങനെ നമ്മൾ ശിക്ഷ കൊട്ടോ അതാബൻ നുക്കർ എന്നുള്ള വഷളായിരിക്കുന്ന ഭയങ്കര അതാബ് സുക്കൂനിൽ കാഫിട്ട നുക്കറെന്ന് ഒല്ലമ്മിയുണ്ട് ഈ ഫലിയ എന്നർത്ഥം. ഓ അതാബുന്നാരി അതാ ഫലിയായിരിക്കുന്ന അതാബ് അതാ അതാബുന്നാർ. അങ്ങനെ ഫദാഖത്ത് വബാല അംരിഹ, അങ്ങനെ ഫദാഖത്ത് അവരെ ആസ്വദിക്കും. വബാല അംരിഹ അവരെ കാര്യത്തിൻ്റെ എന്താക്കുന്ന നാട്ടുകാരുടെ കാര്യത്തിൻ്റെ കെടുതി അയ്യോ ഉഖൂബത്ത് എന്ന് അങ്ങനെ അതാബാക്കിയിട്ടേ അങ്ങനെ വെക്കാൻ ആക്കിബത്ത് അംരിഹ അള്ളാ ആ നാട്ടുകാരെ കാര്യത്തിന് ആക്കിബത്തായിട്ടുണ്ട്, അന്ത്യമായ ഖുസ്ര നഷ്ടമായിട്ടുണ്ട്. ഈ ഹസാറം വഹലാക്കാന്ന് അദല്ലാഹുൽക്ക് അള്ളാഹ് തയ്യാറാക്കിയിരിക്കുന്നു അതാപൻ ശക്തി അതുകൊണ്ടും തെക്കറാറാ തയ്ക്കിന് വേണ്ടി. അതിന് തെക്കി ആളെ വായതിനെ ആവർത്തിക്കലാട്ടോ. തെക്കി നോക്കി തെക്കീറിൽ വായുതി അവിടെ വായതിനെ ആവർത്തിച്ചത് തെക്കി നോക്കിയതാട്ടോന്ന്. ഫത്തഖുള്ള അള്ളാഹു സൂചിച്ചോട്ടെ അൽബാ ബുദ്ധിമാനികളെ, അസ്ഹബുൽ ഉഖൂൽ അങ്ങനത്തെ ബുദ്ധിമാനികൾ, അല്ലതിന ആമനു ഓദ അൻസലല്ലാഹു ഇലൈക്കും ദിക്റം റസൂലാൻ അങ്ങനത്തെ ബുദ്ധിമാനികൾ സിഫത്താട്ടോ. നാത്തുൽ മുനാദ യാ ഉൽ അൽബാബി പറഞ്ഞ മുനാദക്ക് നാത്താട്ടോന്ന്. എങ്ങനത്തെ ഉൽ അൽബാബ് അല്ലതിന ആമനൂന്ന് അല്ലെങ്കിൽ ബയാനും ആക്കട്ടോ. അത് അൻസലല്ലാ അള്ളാഹ് ഇറക്കിയിരിക്കുന്നു ഇലേക്ക് നിങ്ങളൊക്കെ ഉള്ള ദിക്റാ, ഒരു ദിക്റാ ഖുർആൻ റസൂലിനെ അയച്ചിരിക്കുന്നു. മഅദൂഫിന് അഫുലാട്ടോ. അതാ മുഹമ്മദ് നബിയും അതാ മൻസൂബി ഫീലി മുഖദ്ദരിൻ അയ്വ അർസലാന്ന അള്ളാഹു തആല എന്താക്കുന്നത് ദിക്റം ഖുർആൻ ഇറക്കിയിരിക്കുന്നു, റസൂലിനെ അയക്കുകയും ചെയ്തിരിക്കുന്നു എന്നുള്ള മഅദൂഫിന് അഫുലാർ. എങ്ങനത്തെ റസൂൽ യത്ലു അലൈക്കും ആയാത്തില്ലാഹ് വൈതരും മുബയ്യിനാത്ത് അവിടെ മുബയ്യിന വ്യക്തമായിരിക്കുന്ന ആയത്തിൽ വ്യക്തമാക്കപ്പെട്ടത് അവിടെ രണ്ടർത്ഥമുണ്ട് ഖിറാത്തിന് കേട്ടോ. ഫത്തിലായി കസ്രിയ മാത്തക്ക മുമ്പ് പറഞ്ഞ മാതിരിയാണ്. ലിയുഖ്രിജ എന്തിനാ അള്ളാഹു തആല അങ്ങനെ അള്ളാഹ് പുറപ്പെടുവിക്കാണ്ടി മുഅ്മിനീങ്ങളെ വഅമിലു സ്വാലിഹാത്താവുന്ന മുഅ്മിനീങ്ങളെ ബാദ മജീദ് ദിക്രി റസൂലൊക്കെ വന്നതിന് ശേഷം ദുൽമാത്താവുന്ന കുഫ്റിന്ന് അവരായിക്കൊണ്ടിരിക്കുന്ന കുഫ്റിന്നില്ല നൂറാവുന്ന ഈമാനിലേക്ക് അല്ലാതെ അങ്ങനത്തെ ഈമാൻ കാമബി അവർ നിന്നിരിക്കുന്നു ബാദ കുഫറിൻ്റെ ശേഷം അങ്ങനത്തെ അമയ്യുമില്ല ആരാ അള്ളാഹിനെ കൊണ്ട് വിശ്വസിച്ചാൽ സ്വാലിഹാരിക്കുന്ന നമ്മളും ചെയ്താൽ യുദ്ഖിലുന കടത്തു അള്ളാഫിൻ ജന്നാത്തിൻ ദഹത്തിൽ നാറാവുന്ന സ്വർഗത്തിൽ ഖാലിദിന ഫിയാ അബദാൻ. ഹസനല്ലാ അള്ളാഹ് നന്നാക്കിയിരിക്കുന്ന ഒരു റിസുക്കം ഭക്ഷണം റിസുക്കൊക്കെ റിസുക്കുൽ ജന്ന അല്ലത്തി ലായങ്കത്തോടത്തിന്റെ അയമത്ത് മുറിയിലല്ല അങ്ങനത്തതായിരിക്കുന്ന റിസുക്കൻ ഹസനത ആ സ്വർഗത്തിലെ എന്താ റിസുക്ക് അതല്ല ഹസനാവുന്ന റിസുക്കാണല്ലോ.
അള്ളാഹു അള്ളാഹു ആവോ നല്ലതി ഒരുത്തന ഖലഖ സബ സമാവാത്തിന് ഏഴാക്കാൻ സൃഷ്ടിച്ചിട്ടുണ്ടോ ഇല്ല ഭൂമി അത്ര പോലും ഏഴ് ഭൂമിയുടെ ഈ പ്രാൻ ഏഴ് ഭൂമിയും അതുപോലെ ഭൂമിയിൽ നിന്ന് ഏഴെണ്ണം സൃഷ്ടിച്ചിരിക്കുന്നു എന്ന്. അതിന് സബ അർലീന അങ്ങനെ അതെല്ലാം അമ്രു അള്ളാഹിൻ്റെ വഹിയാകുന്ന കാര്യം ഇറങ്ങുന്നുണ്ട്. ബൈനഹുന്ന ആകാശവും ഇടയിൽ കൂടെ ആകാശം നിന്ന് ഭൂമിക്കുള്ള വഹി ഇറങ്ങുന്നത്. ഈ ബൈനസമാവാത്തിയുള്ളീന്ന് ആകാശഭൂമിൻ്റെ ഇടക്കെല്ലാം എന്താ വഹി ഇറങ്ങുന്നുണ്ട്. ഈ അനുസരിച്ച് ജിബിയിൽ ഇറക്കുന്നുണ്ട്. അങ്ങനെ ആകാശം ഏഴാകാശത്തിലെ അറുൾ ഏഴാം ഭൂമിയിലേക്ക് കയറും. ഈ താലമോ നിങ്ങൾ അറിയാൻ വേണ്ടി താലൂക്ക് മഹദൂഫി കേട്ടോ. ഈ ആലമൊക്കുമ്പോ താലക്ക് ഇതൊക്കെ അള്ളാഹുത്തല അറിയിച്ചു അൽ ഖൽഖ ജനങ്ങളെ. ഈ ആലമക്കും ഇതാലിക്ക അൽ ഖൽഖ വത്തനസ്സുല അന്നല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് അറിയാൻ വേണ്ടിയർ. എന്തിനാ അള്ളാഹു തആലക്ക് അറിയിച്ചത്? അള്ളാഹ് എല്ലാത്തിനും കഴിവുള്ളതെന്ന് അറിയിക്കാൻ വേണ്ടിയർ, അറിയാൻ വേണ്ടിയർ. അയാലക്കും ബിദാലിക്ക ഖൽഖിനൊക്കെ അറിയിച്ചു. വത്തനസ്സുല ആയി ഇറക്കിയതും എന്തിനു വേണ്ടി? അന്നല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീറാന്ന് അറിയാൻ വേണ്ടിയർ. വാനല്ലാഹു അഹദ ബികുല്ലി ഷൈഇൻ അള്ളാഹ് എല്ലാം അറിയുന്നവനാണെന്നും അറിയാൻ വേണ്ടിയർ.